Reporter breaking next. സ്കൂളിലെ സ്വീപ്പർ ക്ലാസ് മുറിയിൽ ട്യൂഷൻ എടുത്തതായി പരാതി. Thiruvananthapuram Kattakada Poozhanad M G M higher secondary സ്കൂളിലെ സ്റ്റാഫ് അരുൺ നായരാണ് സ്കൂളിലെ ക്ലാസ് മുറിയിൽ ട്യൂഷൻ എടുത്തത്. ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. ആ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം.
നമ്മൾ പഠിച്ചപ്പോഴുള്ളതല്ലേ?
സംഭവം ശ്രദ്ധയിൽപ്പെട്ട പി ടി എ പ്രസിഡന്റ് സ്കൂളിലും ഡിഇഒയ്ക്കും പരാതി നൽകിയിട്ടും നടപടിയില്ല. പ്രചരിക്കുന്ന ദൃശ്യങ്ങൾ വ്യാജമെന്ന് അരുൺ നായർ പറഞ്ഞു. അരുൺ സോളമൻ നമുക്കൊപ്പം. അരുൺ സോളമൻ, ശരിക്കും ഇങ്ങനെ ഒരു ട്യൂഷൻ നടന്നോ? എന്താണ് സംഭവം?
നിലവിൽ സുജയ, ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസമാണ് ഈ സംഭവം നടക്കുന്നത്. ഇദ്ദേഹം നേരത്തെ ഈ കാട്ടാക്കട പൂഴനാട് തപസ്യ എന്ന് പറയുന്ന ഒരു ട്യൂട്ടോറിയലിലെ അധ്യാപകനായിരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിച്ച വിവരം. ഇതിന് പിന്നാലെ ഇദ്ദേഹത്തിന് ഈ സ്കൂളിൽ, ഇതൊരു മാനേജ്മെന്റ് സ്കൂളാണ് M G M H S, ഈ സ്കൂളിൽ ഇദ്ദേഹത്തിന് സ്വീപ്പറായിട്ട് ജോലി ലഭിക്കുന്നുണ്ട്. ഇതിന് പിന്നാലെ ആ സ്കൂൾ കഴിഞ്ഞതിന് ശേഷം ഈ പുറത്ത് ട്യൂഷൻ എടുക്കുന്ന കുട്ടികളെ സ്കൂളിന്റെ അകത്ത് ആ ക്ലാസ് മുറിയിൽ ട്യൂഷൻ എടുക്കുന്നുള്ള ഒരു വിവരമാണ് ആദ്യം ലഭിക്കുന്നത്. ഈ പി ടി എ പ്രസിഡന്റ് ജോയിയുടെ മകളും ഇതേ സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അന്ന് ആ ജോയിയുടെ മകൾ എട്ടാം ക്ലാസ്സിലായിരുന്നു. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ട്യൂഷൻ എടുക്കുന്നില്ല. ഇങ്ങനെ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തന്നെ ആ സ്കൂളിലെ അന്നത്തെ ടീച്ചർ ഇൻ ചാർജ് ആയിരുന്ന ടീച്ചർ ഇൻ ചാർജും അതുപോലെ തന്നെ ഈ ജോയിയും അടക്കമുള്ളവർ മാനേജ്മെന്റിന് പരാതി നൽകി, ഡി ഒക്ക് പരാതി നൽകി, നെയ്യാറ്റിൻകര ഡി ഒക്കാണ് അന്ന് പരാതി നൽകിയത്. പക്ഷേ ഈ വിഷയത്തിൽ ഇതുവരെയും ഒരു ഇടപെടലും ഡി ഒയുടെ ഭാഗത്തുനിന്നോ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു വിഷയം. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ട് ആ വിവരാവകാശം തേടി അതിനും കൃത്യമായിട്ടുള്ള ഒരു മറുപടി മാനേജ്മെന്റ് നൽകിയിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ ഉയരുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം, ഇദ്ദേഹം ഒരു പത്താം ക്ലാസ് യോഗ്യത വെച്ചിട്ടാണ് സ്കൂളിലെ ഒരു സ്വീപ്പർ തസ്തികയിൽ കയറി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ആരോപണം. പക്ഷേ ഇദ്ദേഹത്തിന് ബി എഡ് അടക്കമുള്ള വിദ്യാഭ്യാസ യോഗ്യതയുണ്ട് എന്നുള്ളതാണ് പി ടി എ പ്രസിഡന്റ് അടക്കമുള്ളവർ നിലവിൽ ഉന്നയിക്കുന്നത്. എന്തായാലും വലിയൊരു ആരോപണമാണ്. അതിൽ പരാതി നൽകി പരാതി നൽകിയിട്ടും നടപടി ഉണ്ടായിട്ടില്ല. ഇദ്ദേഹം കെമിസ്ട്രി അടക്കമുള്ള വിഷയങ്ങൾ ഈ പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് ഇതേ സ്കൂളിലെ ക്ലാസ് മുറിയിൽ വെച്ച് എടുത്തതായിട്ടാണ് നിലവിലെ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അരുൺ നായർ പറയുന്നത് താൻ ഇതുവരെയും സ്കൂളിന്റെ ആ ക്ലാസ് മുറിയിൽ വെച്ച് ഈ ക്ലാസ് മുറിയിൽ വെച്ച് ട്യൂഷൻ എടുത്തിട്ടില്ല. മറ്റൊന്ന്, പ്രചരിക്കുന്ന ഈ ദൃശ്യങ്ങളെല്ലാം തന്നെ വ്യാജമാണെന്നുള്ളതാണ് അരുൺ നായറിന്റെ വാദം. സുജയ.
ഓക്കെ, ഇപ്പോൾ എന്തായാലും ട്യൂഷൻ എടുക്കുന്ന ദൃശ്യങ്ങളടക്കമാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഇതിൽ പി ടി എ പ്രസിഡന്റ് പരാതി നൽകിയിട്ട് നടപടിയില്ലാത്തത് എന്തുകൊണ്ടെന്നാണ് ചോദ്യം. ഒരു ട്യൂഷൻ സെന്ററിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ആളാണ് ഇവിടെ ജോലി കിട്ടുന്നു, അതിനുശേഷം ക്ലാസ് മുറിയിൽ ട്യൂഷൻ എടുത്തു. അങ്ങനെയാണെങ്കിൽ അതിൽ നടപടി ഉണ്ടാകേണ്ടതല്ലേ? അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്. കേരളത്തിൽ